ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന യു പി സ്കൂൾ ടീച്ചറിൻ്റെ മാത്സിൻ്റെ ആൻസർ കീയാണ് നമ്മൾ നോക്കുന്നത്. ഒരു ക്ലോക്കിലെ സമയം എട്ട് മുപ്പതാണ്. അപ്പോൾ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്ര ഡിഗ്രി ആയിരിക്കും? മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് നമ്മൾ എങ്ങനെ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? Thirty hour minus eleven by two minute. അപ്പോൾ ഇവർ എട്ട് മുപ്പതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ എത്രയാണ്? Eight. Thirty into eight minus eleven by two into minute എത്രയാണ് തന്നിരിക്കുന്നത്? മുപ്പത്. തേർട്ടി ഇൻറ്റു എയ്റ്റ് എന്ന് പറയുമ്പോൾ എത്രയാണ്? മൂവായിരത്തി ഇരുപത്തിനാല്. ഇരുന്നൂറ്റി നാൽപ്പത് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് ഇൻറ്റു മുപ്പത്. പതിനൊന്ന് ഇൻറ്റു മുപ്പത് മുന്നൂറ്റി മുപ്പത്. മുന്നൂറ്റി മുപ്പത് ബൈ രണ്ടെന്ന് പറയുമ്പോൾ നൂറ്റി അറുപത്തി അഞ്ച്. കുറയ്ക്കുമ്പം നമുക്ക് എഴുപത്തഞ്ച് ഡിഗ്രി കിട്ടും. Option D. Next one, ഒരു സംഖ്യ മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ രണ്ട് കൂടുതലാണ്. നമുക്കിപ്പം ചെറിയ സംഖ്യയുടെ നാല് മടങ്ങാണ് വലിയ സംഖ്യ എങ്കിൽ ചെറിയ സംഖ്യ ഏത്? ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു സംഖ്യ ഇപ്പോൾ എക്സ് മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ, മറ്റേ സംഖ്യ നമുക്ക് വൈ എന്നെടുക്കാം, മൂന്ന് മടങ്ങ്, അപ്പം മൂന്ന് വൈ, രണ്ട് കൂടുതലാണ്, പ്ലസ് ടു. ഇനി അടുത്ത കണ്ടീഷൻ എന്താ അവർ പറഞ്ഞിരിക്കുന്നത്? ചെറിയ സംഖ്യയുടെ നാല് മടങ്ങാണ് വലിയ സംഖ്യ. ചെറിയ സംഖ്യ എക്സ് ചെറിയ സംഖ്യയുടെ നാല് മടങ്ങാണ് വലിയ സംഖ്യ. അപ്പം എക്സിന് പകരം എക്സ് എന്ന് പറയുന്നത് നാല് എക്സ് ആണ്. എങ്കിൽ ചെറിയ സംഖ്യ ഏതെന്നാണ് ഇവർ ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. എക്സിന് രണ്ട് കൊടുക്കുക, നാല് എക്സ് എട്ട്. ഇനി ഇവിടെ നോക്കാം, എക്സിന് രണ്ട് കൊടുക്കുമ്പം നാല് എക്സ് എട്ടാണ്. അപ്പോൾ എക്സിന് ഇവിടെ രണ്ട് കൊടുത്തു, അപ്പോൾ മൂന്ന് ഇൻറ്റു രണ്ട് പ്ലസ് രണ്ട്, അപ്പോൾ എട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ആൻസർ രണ്ട് തന്നെയാണെന്ന് മനസ്സിലാക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ട് സംഖ്യകളുടെ ശരാശരി പതിനൊന്ന് പോയിൻറ്റ് അഞ്ചും അവയുടെ വ്യത്യാസം പതിനൊന്ന് പോയിൻറ്റ് അഞ്ചുമാണെങ്കിൽ വലിയ സംഖ്യ ഡിവൈഡ് ബൈ ചെറിയ സംഖ്യ എത്ര? ചോദിച്ചിരിക്കുന്നത് അതാണ്. അപ്പം നമുക്ക് നോക്കാം, രണ്ട് സംഖ്യകളുടെ ശരാശരി പതിനൊന്ന് പോയിൻറ്റ് അഞ്ചാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് സംഖ്യകളുടെ ശരാശരി എന്ന് പറയുമ്പോൾ രണ്ട് സംഖ്യ നമ്മൾ എക്സും വൈ ആണെന്ന് വിചാരിക്കുക. X plus Y by two പതിനൊന്ന് പോയിൻറ്റ് അഞ്ചാണെന്ന് ഇവർ തന്നിട്ടുണ്ട്. അവയുടെ വ്യത്യാസം പതിനൊന്നരയാണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ എക്സ് മൈനസ് വൈ പതിനൊന്നരയാണെന്ന് അവർ തന്നിട്ടുണ്ട്. എന്നിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് വലിയ സംഖ്യ ഡിവൈഡ് ബൈ ചെറിയ സംഖ്യ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് X plus Y by two equal to eleven point ഫൈവിന് നമുക്ക് എങ്ങനെ എഴുതാം? X plus Y equal to പതിനൊന്നര ഇൻറ്റു രണ്ട് എത്രയാണ്? പതിനൊന്നര, പതിനൊന്ന് പതിനൊന്നും ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്നെന്ന് എഴുതാം. എക്സ് മൈനസ് വൈ എത്രയെന്ന് എഴുതാം? പതിനൊന്നരയെന്ന് എഴുതാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ടു എക്സ് എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് ഒന്ന് ഇരുപത്തിനാലും പത്ത് മുപ്പത്തിനാല് പോയിൻറ്റ് അഞ്ചെന്ന് കിട്ടും. എക്സ് എന്ന് പറയുമ്പം പതിനേഴ് പോയിൻറ്റ് രണ്ട് അഞ്ചെന്ന് കിട്ടും. എക്സ് പതിനേഴ് പോയിൻറ്റ് രണ്ട് അഞ്ചും വൈ എത്രയെന്ന് കിട്ടും? Y equal to X plus Y equal to ഇരുപത്തിമൂന്ന് പറയുന്നത് ഇട്ട് കൊടുക്കുമ്പം വൈയുടെ വാല്യൂ എത്രയാണ് കിട്ടുന്നത്? ഇരുപത്തിമൂന്ന് മൈനസ് പതിനേഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് കിട്ടും. അപ്പോൾ എത്ര വരും? പോയിൻറ്റ് ഏഴ് അഞ്ച് ഏഴും അഞ്ചും പന്ത്രണ്ട്, അഞ്ചേ മുക്കാലെന്ന് വരും. ഫൈവ് പോയിൻറ്റ് സെവൻ ഫൈവ് എന്ന് വരും. ഇനി ഇവർ പറഞ്ഞിരിക്കുന്നത് വലിയ ചെറിയ വലിയ സംഖ്യ ഡിവൈഡ് ബൈ ചെറിയ സംഖ്യ. നമുക്ക് എക്സിൻ്റെ വാല്യൂ പതിനേഴ് പോയിൻറ്റ് രണ്ടഞ്ചെന്നും കിട്ടി, ഇതിൻ്റെ വാല്യൂ അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ചെന്നും കിട്ടി. അപ്പോൾ വലിയ സംഖ്യ ഡിവൈഡ് ബൈ ചെറിയ സംഖ്യ എന്ന് പറയുമ്പോൾ പതിനേഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് ഡിവൈഡ് ബൈ അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച്. ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും ഒരേ number of point decimal place ആണുള്ളത് കൊണ്ട് നമുക്ക് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് വെച്ചിട്ട് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ചിനെ വെട്ടുമ്പോൾ എത്ര കിട്ടും? മൂന്നാണ് ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ മൂന്ന്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും വലിയ സംഖ്യ ഏത്? ഇവിടെ തന്നിരിക്കുമ്പോൾ ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്നാണ് വരുന്നത്. ഇവിടെ തരുമ്പം നമ്മൾ ഡെസിമലൊന്നും ഇല്ലാതെ അങ്ങോട്ട് നോക്കാം. ഇവിടെ തരുമ്പം നമുക്ക് നൂറ്റൊന്ന് ഇൻറ്റു ഒന്ന് വരും. അപ്പോൾ ഇവിടെ നൂറ്റൊന്ന് വരും. അപ്പോൾ എത്ര പ്ലേസ് ഉണ്ട്? രണ്ട് മൂന്ന് അഞ്ച് പ്ലേസ് ഉണ്ട്. ഇവിടെ ആൻസർ നൂറ്റൊന്ന് വരും. പിന്നെ അഞ്ച് ഡെസിമൽ പ്ലേസ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും. ഇവിടെ വരുന്ന ഒന്നേ വരത്തുള്ളൂ. അപ്പോൾ ഇത് ചെറുതാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അത് നോക്കണ്ട. ഇവിടെ തരുമ്പോൾ നൂറ്റിയൊന്ന് ഇൻറ്റു പോയിൻറ്റ് പൂജ്യം പൂജ്യം ആറ് ഡെസിമൽ പ്ലേസ് ഉണ്ട്. അപ്പം നമുക്ക് നൂറ്റിയൊന്ന് കഴിഞ്ഞിട്ട് ഇവിടെ മൂന്ന് സീറോസ് വരും. ഇവിടെ വരുമ്പോൾ പത്താണ് വരുന്നത്. അപ്പോൾ അതും ചെറുതാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇവിടെ അഞ്ച് ഡെസിമൽ പ്ലേസ് ആണ്, ഇവിടെ ആറ് ഡെസിമൽ പ്ലേസ് ആണ്. അപ്പോൾ ഏറ്റവും വലുത് ഏതാണ്? ബി ആണ് വലുത്. One plus two plus three plus etcetera plus fifteen equal to one two seven five എങ്കിൽ three plus six plus nine plus one fifty. അപ്പം നമുക്ക് ത്രീ കോമൺ എടുക്കാം. Three into one plus two plus three plus etcetera plus fifteen അല്ലേ ഈ വരുന്നത്. Three into one three, three into two six, three into three nine, three into fifty one fifty. അപ്പം നമുക്ക് ഇവർ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ചും തന്നിട്ടുണ്ട്. അപ്പം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഇൻറ്റു മൂന്ന് വെച്ച് ചെയ്യുമ്പം നമുക്കിതിൻ്റെ ആൻസർ കിട്ടും. ഐ മൂന്ന് പതിനഞ്ച്, ഐ മൂന്ന് പതിനഞ്ച് ശിഷ്ടം ഒന്ന്, ഏഴ് മൂന്ന് ഇരുപത്തൊന്നും ഒന്ന് ഇരുപത്തി രണ്ട്, ശിഷ്ടം രണ്ട്, മൂന്ന് രണ്ട് ആറും രണ്ടും എട്ട്, മൂന്ന് മൂന്ന്, മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ളതാണ് ഇതിൻ്റെ ആൻസർ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യന് ആൻസർ ഇല്ല കേട്ടോ, അതുകൊണ്ട് ഇത് ക്യാൻസലായി പോവും. അമ്പത്തിയൊന്നിന് ആൻസർ ഇല്ല. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഏറ്റവും ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്, പറയാം പറയാം ഒരു നിമിഷം. അവിടെ നോക്കിക്കോ, ten point one the whole cube plus two point nine the whole cube divided by ഇത്രയും വന്നിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A cube plus B cube divided by A square minus A B plus B square ഫോമിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ എ ക്യൂബ് പ്ലസ് ബി ക്യൂബിനെ നമുക്കിങ്ങനെ എഴുതാം, A A plus B into നമുക്കെങ്ങനെ എഴുതാം, A plus B into A square minus A B plus B square ഫോമിൽ എഴുതാം. ഇപ്പോൾ ഡിനോമിനേറ്ററിലും അതുപോലെ തന്നെ A square minus A B plus B square ഉണ്ട്. അപ്പോൾ ആൻസർ വരുന്നത് എ പ്ലസ് ബിയേ വരത്തുള്ളൂ, ബാക്കിയൊന്നും ക്യാൽക്കുലേഷൻ ഒന്നും നടത്തണ്ട, എ പ്ലസ് ബി മാത്രം വരത്തുള്ളൂ. ഇത് രണ്ടും ക്യാൻസലായി പോകും. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ten point one plus two point nine, അതായത് തേർട്ടീൻ ആണ് ആൻസറായിട്ട് കിട്ടുന്നത്. ഓക്കെ, അടുത്തത് സീനയും മീനയും രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഒരു തുക ഭാഗിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ ഭാഗിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ എണ്ണൂറ്റി നാല് രൂപ കൂടുതൽ അതേ തുക നാല് is to ഒന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പോൾ കിട്ടി. എങ്കിൽ സീനയ്ക്ക് കിട്ടി എങ്കിൽ അവർ ഭാഗിച്ച തുക എത്ര? ഇപ്പം മൂന്ന് is to രണ്ട് എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പം രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പം അഞ്ചുണ്ട്. നാല് is to ഒന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പോഴും അവർക്ക് കിട്ടുന്നത് അഞ്ച് തന്നെയാണ്, മൊത്തമുള്ളത് അഞ്ച് തന്നെയാണ്. അങ്ങനെ വരുമ്പം ഇവർ ഇതിൽ നിന്ന് രണ്ട് നാലിൽ നിന്ന് രണ്ട് കുറയ്ക്കുമ്പോൾ രണ്ട് എക്സ് എന്നുള്ളതാണ് എത്ര, എണ്ണൂറ്റി നാലെന്ന് പറയുന്നത്. അപ്പോൾ അഞ്ച് എക്സ് എത്രയായിരിക്കും? അഞ്ച് എക്സ് എന്ന് പറയുന്നത് രണ്ട് എക്സ് എണ്ണൂറ്റി നാലാകുമ്പം എക്സ് എത്ര കിട്ടും? എക്സ് ഈക്വൽ ടു പറഞ്ഞു എക്സ് ഈക്വൽ ടു എണ്ണൂറ്റി നാല് ബൈ രണ്ട് വരും. അപ്പോൾ എത്രയാണ്? ഇരുനാലെട്ട് നാൽപ്പത്, നാനൂറ്റി രണ്ടെന്ന് വരും. അപ്പോൾ അഞ്ച് എക്സ് എത്ര വരും? നാനൂറ്റി രണ്ട് ഇൻറ്റു അഞ്ചാണ് അഞ്ച് എക്സ്, അത് രണ്ടായിരത്തി പത്താണ്. നാനൂറ്റി രണ്ട് ഇൻറ്റു അഞ്ച് രണ്ടായിരത്തി പത്ത്. ഇനി അടുത്തത് രണ്ടായിരം രൂപയ്ക്ക് ഒരു മാസത്തേക്കുള്ള സാധാരണ പലിശ പതിനഞ്ച് രൂപയെങ്കിൽ പലിശ നിരക്ക് എത്ര? I equal to P N ആറിനകത്ത് just substitute ചെയ്ത് കൊടുത്താൽ മതി. I equal to P N ആറിനകത്ത് substitute ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എത്ര കിട്ടും? ഐ എന്ന് പറയുന്നത് എത്രയാണ്? പതിനഞ്ച് രൂപയാണ് കിട്ടിയത്. പി എത്രയാണ്? രണ്ടായിരം. ഇയർ എത്രയാണ്? ഒരു മാസത്തേക്ക്, അപ്പോൾ പന്ത്രണ്ടിലൊന്ന് ഇൻറ്റു ആറ്, അപ്പം ആർ ബൈ ഹൺഡ്രഡ് വരും. അപ്പോൾ പൂജ്യം പൂജ്യം പോകും. അങ്ങനെ വരുമ്പം രണ്ട് വെച്ചാകുമ്പോൾ ഈരാറ് പന്ത്രണ്ട്, എത്ര വരും? ഈരാറ് പന്ത്രണ്ട്, ഇരുപത്തിരുപത്, പിന്നെ എത്രയാണ്? പതിനഞ്ച് ഇൻറ്റു ആറ് ഡിവൈഡഡ് ബൈ പത്ത് വരും. അപ്പം ഐ രണ്ട് പത്ത്, ഐ മൂന്ന് പതിനഞ്ച്, ആറ് മൂന്ന് പതിനെട്ട് ബൈ രണ്ട്, ഒമ്പത് ശതമാനമാണ് വരുന്നത്. പലിശ എത്രയാണ്? ഒൻപത് ശതമാനം. ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് വൺ, സംഖ്യാരേഖയിൽ മൂന്ന് ബൈ അഞ്ചിനും നാല് ബൈ അഞ്ചിനും ഇടയിൽ വരാത്ത ഭിന്നകം. ആ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പൂർണ്ണവർഗ്ഗം ഏത്? പൂർണ്ണവർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഡെസിമൽ പ്ലേസ് അല്ലെങ്കിൽ നാല് ഡെസിമൽ പ്ലേസ് അങ്ങനെ വരാവുള്ളൂ. ഇതിനകത്ത് ഒരു ഡെസിമൽ പ്ലേസ്, അപ്പോൾ ഒരിക്കലും ഇത് പൂർണ്ണവർഗ്ഗം ആവത്തില്ല. ഇതിനകത്ത് എത്ര ഡെസിമൽ പ്ലേസാണ്? രണ്ട് ഡെസിമൽ പ്ലേസ്, ഇതാവാം. ഇതാണ്. ഇതിനകത്ത് മൂന്നും ഇതിനകത്ത് അഞ്ചുമാണ്. അപ്പം ഇതാണ് ആൻസറായിട്ട് വരുന്നത്. സംഖ്യാരേഖയിലെ മൂന്ന് ബൈ അഞ്ചിനും നാല് ബൈ അഞ്ചിനും ഇടയിൽ വരാത്ത ഭിന്നകം. അപ്പം മൂന്ന് ബൈ അഞ്ചെന്ന് പറയുമ്പോൾ എത്ര വരും? ഐ ആറ് മുപ്പത്, അപ്പം പോയിൻറ്റ് സിക്സ് വരും. നാല് ബൈ അഞ്ചെന്ന് പറയുമ്പം എട്ടച്ച് നാൽപ്പത്, പോയിൻറ്റ് എട്ട്. അപ്പം എട്ടിനും ആറിനും ഇടയിൽ വരുന്നതല്ല വേണ്ടത്, വരാത്തതാണ് വേണ്ടത്. മൂന്ന് ബൈ രണ്ടെന്ന് പറയുമ്പോൾ രണ്ട് ബൈ മൂന്നെന്ന് പറയുമ്പോൾ എത്രയാണ്? ഇരുപത്. ഇരുപത് ബൈ മൂന്നെന്ന് പറയുമ്പം മൂവാറ് പതിനെട്ട്, അപ്പോൾ പോയിൻറ്റ് സിക്സ് സംതിങ്. അപ്പോൾ ഇതിനകത്ത് വരുന്നതാണ്. ഫൈവ് ബൈ എയ്റ്റ് എന്ന് പറയുമ്പം എത്ര വരും? എണ്ണഞ്ച് നാൽപ്പത്, ആറെട്ട് നാൽപ്പത്തെട്ട്, അപ്പോൾ അതും പോയിൻറ്റ് സിക്സിനകത്ത് വരും. ത്രീ ബൈ സെവൻ, അപ്പോൾ തേർട്ടി ബൈ സെവൻ എന്ന് പറയുമ്പം ഏഴ് നാലിരുപത്, പോയിൻറ്റ് ഫോറേ വരത്തുള്ളൂ. അപ്പോൾ ഇതാണ് ആൻസറായിട്ട് വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, രണ്ട് സംഖ്യകളുടെ എച്ച് സി എഫ് പതിനാറും എൽ സി എം നൂറ്റി തൊണ്ണൂറ്റെട്ടുമായ സംഖ്യ നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഒരു സംഖ്യ അറുപത്തിനാലായ രണ്ടാമത്തെ സംഖ്യ ഏത്? നമ്മൾ പഠിച്ചിട്ടുണ്ട് H C F into L C M എന്ന് പറയുന്നതാണ് നമ്പർ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ ഒരു സാധനം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ H C F into L C M എന്ന് പറയുമ്പോൾ പതിനാറ് ഇൻറ്റു നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന് പറയുന്നത് രണ്ട് നമ്പറിൻ്റെ ഗുണമല്ലേ വരുന്നത്. അപ്പോൾ അറുപത്തിനാല് ഇൻറ്റു എക്സ് എന്ന് വരും. അപ്പോൾ എക്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? പതിനാറ് ഇൻറ്റു നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിവൈഡഡ് ബൈ അറുപത്തിനാല് എന്ന് പറയുന്നതാണ് എന്ത്? എക്സ്. അപ്പോൾ അറുപത്തിനാല് മൂന്നാണ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അപ്പോൾ പതിനാറ് മൂന്ന് നാൽപ്പത്തി എട്ട്, ഓപ്ഷൻ എ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, two cube into five raise to ഫോറിൻ്റെ വില എത്ര? എത്രയാണ് വരുന്നത്? Two cube into five raise to ഫോറിൻ്റെ വില എത്രയാണ് വരുന്നത്? അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഇൻറ്റു അയ്യഞ്ച് ഇരുപത്തഞ്ച് അഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു എട്ട് വരും. അത് എത്രയാണ് വരുന്നത്? അയ്യായിരമാണ് അല്ലേ? Option B. അടുത്തത്, ഒരു ജോലി ചെയ്ത് തീർക്കാൻ ബാലു തനിച്ച് ചെയ്താൽ പത്ത് ദിവസവും രാമു തനിച്ച് ചെയ്താൽ പതിനഞ്ച് ദിവസവും വേണം. രാമുവും ബാലുവും ജോലി ചെയ്യാൻ എത്ര ദിവസം വേണം? അപ്പം ഒരു ജോലി ചെയ്യാൻ ഒരാൾക്ക് എക്സ് ദിവസം മറ്റൊരാൾക്ക് വൈ ദിവസം വേണമെങ്കിൽ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? X Y divide by X plus Y ചെയ്താൽ മതി. അപ്പം എത്ര വരും? പതിനഞ്ച് ഇൻറ്റു പത്ത് ഡിവൈഡഡ് ബൈ ഇരുപത്തിയഞ്ച് വരും. അങ്ങനെ വരുമ്പം അഞ്ച് വെച്ച് ക്യാൻസൽ ചെയ്യാം. അയ്യഞ്ച് ഇരുപത്തഞ്ച്, ഐ മൂന്ന് പതിനഞ്ച്, ഐ രണ്ട് പത്ത്, മൂന്ന് രണ്ട് ആറ് ദിവസം മതിയാവും. Option D. നിങ്ങൾക്കിത് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.